ഒരുപാട് റൂൾസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സോഷ്യൽ ഡിസ്റ്റൻസിങ്, ആറടി, മാസ്ക് ഇടുക. ഇതിൽ ഒന്നും സയൻറ്റിഫിക് ബേസിസ് ഇല്ലായിരുന്നു. എന്നിട്ടും അവർ എൻഫോഴ്സ് ചെയ്തു. ഇത് എൻഫോഴ്സ് ചെയ്ത കാരണമായിട്ട് മനുഷ്യർക്ക് അതോറിറ്റിനോടുള്ള വിശ്വാസം ഒരുപാട് കൂടുതൽ കുറഞ്ഞു. വാക്സിൻ ഉണ്ടാക്കി, അത് മുഴുവൻ പ്രോപ്പർലി ടെസ്റ്റ് ചെയ്യാതെ എമർജൻസി യൂസ് ഓത്തറൈസേഷൻ കൊടുത്ത് എല്ലായിടത്തും ഉപയോഗിച്ചു. അതിൻ്റെ അഡ്വേഴ്സ് ഇഫക്ട്സ് അറിഞ്ഞുകൊണ്ട് അതിനെ ഡൗൺ പ്ലേ ചെയ്ത് ഈ വാക്സിൻ കൊടുത്തു. വാക്സിൻ്റെ effectiveness, man to man spread ഒട്ടും ഇല്ലായിരുന്നു. ഇത് അറിഞ്ഞുകൊണ്ടാണ് ഇവർ ഇത് ചെയ്തത്. തുടക്കത്തിൽ തന്നെ ഒരുപാട് പേര് പറഞ്ഞായിരുന്നു, ഇങ്ങനത്തെ ഒരു വൈറസ് നേച്ചറിൽ കണ്ടിട്ടില്ല, ഇത് ലാബിൽ നിന്നായിരിക്കും വന്നെന്ന് പറഞ്ഞപ്പം ആന്റണി ഫൗച്ചി പീറ്റർ ഡാസാക് വഴി ഒരു ഇരുപതോളം സയൻറ്റിസ്റ്റിനെ കൊണ്ട് ഒരു ലെറ്റർ ടു the editor അയച്ചു. അത് ലാൻസെറ്റിൽ പബ്ലിഷ് ചെയ്തു. അത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അതാണ് എല്ലാവരും ഫാക്ട് ചെക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്തത്. അപ്പോൾ ആരെങ്കിലും പറഞ്ഞു ഇത് വാക്സിൻ, ഇത് വൈറസ് മാൻമെയ്ഡാന്ന് പറഞ്ഞാൽ ഉടനെ അവരെ ഷട്ട് ഡൗൺ ചെയ്യും, അവരെ കൊ- അത് പബ്ലിഷ് ചെയ്യത്തില്ല. അങ്ങനത്തെ ഒരു സ്ഥിതി വന്നു.